ഞങ്ങൾ തമിഴ്നാട് പൊള്ളാച്ചിയിലൊരു ഷൂട്ടിങ്ങിന് വന്നതാണ്. ഒരു ഫാമിൻ്റെ ഉള്ളിലാണ്. കിണർ, പശുത്തൊഴുത്തൊക്കെ ഉണ്ട് ഇവിടെ. തെങ്ങും തോട്ടം, നല്ല അടിപൊളി തെങ്ങും തോട്ടാ. കറിവേപ്പ് കണ്ടില്ലേ, കിണറ്റിൽ നിന്ന് മോട്ടർ വയ്ക്കണതൊക്കെ ഗംഭീര തെങ്ങും തോട്ടാ. നമ്മുടെ നാട്ടിലുണ്ടാവില്ല ഇങ്ങനെ തെങ്ങും തോട്ടം. അവിടെ താഴത്ത് നല്ല ചോളം അങ്ങനെയുള്ളതൊക്കെയുണ്ട്. എന്ത് കൃഷിയത്? ബീട്രൂട്ട്, ബീട്രൂട്ട് കൃഷി, ബീട്രൂട്ട് കൃഷി കണ്ടോ, നിറയെ ബീട്രൂട്ടാ, ഏക്കറക്കണക്കിന് സ്ഥലത്ത് ബീട്രൂട്ട് കണ്ട. ബീട്രൂട്ട് ഏ പുറത്ത് കിടക്കണ, എല്ലാം പുറത്ത് കാണാണ്ട്. വിളവെടുക്കാറായി കണ്ടോ. ഏക്കറക്കണക്കിന് സ്ഥലത്താണ് ബീട്രൂട്ട്. എന്താ പറയുക, കാറ്റാടി, കാറ്റാടിയുണ്ട്, തെങ്ങും തോട്ടമുണ്ട്, കാറ്റാടി കണ്ട എല്ലാം ഉണ്ട്. കൃഷിത്തോട്ടമുണ്ട്, കാറ്റാടി ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ കാറ്റാടി. ഏക്കറക്കണക്കിന് സ്ഥലത്താണത്. എന്ത് മനോഹരമായ ദൃശ്യങ്ങളാന്ന് നോക്കൂ, അടിപൊളി. ഇതൊക്കെ ബീട്രൂട്ടാണ് കേട്ടോ. ഈ താഴ്ന്ന് കാണുന്നൊക്കെ ബീട്രൂട്ട്, മുകളിൽ കാണുന്നതൊക്കെ നെല്ലാന്ന് തോന്നുന്നു. കുറേ ദൂരം വ്യക്തമാവണില്ല. എന്ത് ചോളം, ചോളം, ചോളം.